എൻ്റെ അളിയനെ കൊണ്ട് വളരെ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുക ഗൈസ്. ഇരിക്കുന്നുണ്ടല്ലേ, വളരെ ബുദ്ധിമുട്ടാണ്. Oh my God. Hi guys, <laughs> we are tripping. Aliyan from Dubai, Aliyathi from Dubai.
അളിയത്തിയോ?
We are tripping. Yes, Abha. We are going to Abha, man. Abha, Khamis Mushait, the place of heaven, beauty, green. Oh my God. എൻ്റെ അളിയനെ കൊണ്ട് വളരെ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുക ഗൈസ്. ഇരിക്കുന്നുണ്ടല്ലേ, വളരെ ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ അളിയൻ ദുബായിൽ നിന്ന് വന്നേ, വണ്ടി ഒന്നും ഓടിക്കാൻ അറിയത്തില്ല. വണ്ടി വേണമെന്ന് പറഞ്ഞ് നമ്മൾ കൊടുത്തപ്പോൾ വണ്ടി ഓടിക്കുന്നുണ്ട്.
ഇവിടെ വണ്ടി ഓടിക്കുവല്ല, വണ്ടി പറക്കുവാ. ഇവിടെ വണ്ടി ഓടിക്കുന്ന പരിപാടിയില്ല.
അതാണ്. പിന്നെ നമ്മുടെ പെങ്ങൾ വന്നപ്പോൾ തൊട്ട് മാണ്ട് കിടക്കുവാണ്. ഇടയ്ക്ക് എണ്ണിക്കും,
എന്തേലും കഴിക്കും, എന്നിട്ട് മിണ്ടാതിരിക്കും.
എന്തേലും കഴിക്കും, അതുപോലെ തന്നെ ഉറങ്ങും. അതാണ് നമ്മുടെ പെങ്ങളുടെ വിഷയം. പെങ്ങളായിട്ട് പറയുമല്ല, വളരെ മോശം അഭിപ്രായമാണ് എനിക്ക്. പിന്നെ
എടി, എന്നെ പറ്റി പറയാൻ നിനക്ക് 100 വായാന്നല്ലോ.
ഇപ്പം ഇത് ചാർജ് ഇല്ലാത്തൊരു സങ്കടം എനിക്ക് കാണുന്നുണ്ട്.
ബാറ്ററി ഉണ്ടല്ലേ, കുഴപ്പമില്ല.
ആ ബാറ്ററി ഉണ്ടെന്ന് അളിയൻ ഫുൾ സെറ്റപ്പിലാണ് ദുബായിൽ നിന്ന് നമ്മുടെ സ്ഥലത്തോട്ട് വന്നത്. അളിയൻ്റെ ഈ ഗോപ്രോയിലൊന്നും ദുബായ് എടുത്ത് തീരുന്ന പോലെ പെട്ടെന്ന് എടുത്ത് തീരാൻ പറ്റത്തില്ല സൗദി അറേബ്യ. കാരണം ദുബായിക്കാളും എത്രയോ വലിയ രാജ്യമാണ് നമ്മുടെ. അതിനെ വെച്ച് ഇവരുടെ ആ ഒരു ചെറിയൊരു സ്ഥലം, കുറച്ച് ഉള്ള സ്ഥലത്ത് എന്തൊക്കെയോ പണിഞ്ഞു വെച്ചിട്ട് അത് വലിയ ഡെവലപ്ഡ് കൺട്രിയാന്ന് പറയുന്നത്. ഇത്രയും 200 ലക്ഷം, 20 ലക്ഷം, സോറി 20 ലക്ഷം സ്ക്വയർ കിലോമീറ്ററുള്ള ഞങ്ങളുടെ രാജ്യം സൗദി അറേബ്യ.
200 200.
അവിടെ അവരുടെ ആ ഒരു മൂക്കിനകത്തുള്ള രോമം പോലത്തെ സ്ഥലം ദുബായ്, അതിനെ വെച്ച് കമ്പയർ ചെയ്യും. നമ്മുടെ പെങ്ങൾ പുറകെ കിടന്ന് ഡാൻസ് കളിയാണ് ഗൈസ്, അതൊന്നും മൈൻഡ് ചെയ്യണ്ട.
നിങ്ങളുടെ സൗദിയെ കുറിച്ച് രണ്ട് വാക്ക് പറയാ അളിയാ.
സൗദി അറേബ്യ GCCയിൽ വെച്ച് ഏറ്റവും വലിയ രാജ്യമാണ് സൗദി അറേബ്യ. എൻ്റെ അളിയനും പെങ്ങളും ദുബായിൽ നിന്ന് വന്നതാണ്. അവരാദ്യം വന്നത് ദമാം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ദമാമിലാണെങ്കിൽ അവർക്ക് സൗദിയെ കണ്ടിട്ട് സൗദിയെ വിലയിരുത്തി ദമാം കണ്ടിട്ട്.
ജിദ്ദയിൽ വന്നിട്ട് അതേ തന്നെ.
പക്ഷെ അവർക്കറിയത്തില്ല സൗദിയുടെ അഴക് എന്താണെന്ന്. ഇപ്പോൾ അവരുള്ളത് മെക്കുവ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലം. ഞാൻ സെയിൽസ്മാനാണ്.
ഞാൻ 25 വയസ്സ് ഇരുന്നൂറ ആറടി പൊക്കാം.
അപ്പം സീൻ എന്താന്ന് പറഞ്ഞാല് ഇവരിപ്പം ഭയങ്കര എക്സൈറ്റഡ് ആണ്.
അങ്ങനെ കളിയാണ്.
അവർ ഫുള്ള് അവർക്ക് ക്ലൈമറ്റ് തന്നെ ദുബായ് പോലുള്ള വളരെ ഇൻഡസ്ട്രിയലായിട്ടും പൊല്യൂഷനും കൂടുതലായിട്ടുള്ള സ്ഥലത്തു നിന്ന് അവരിങ്ങോട്ട് വന്നപ്പം അളിയ ചുമ്മാ വിഷയം ഉണ്ടാക്കില്ല ഫ്ലോ.
എവിടെ എവിടെ ഞങ്ങളവിടെ പൊല്യൂഷനൊന്നുമില്ല.
അളിയനെ, ഇതെൻ്റെ അളിയനാണ്.
ഞങ്ങളെ ഗ്രീൻ സിറ്റിയാ. ആണോ?
അപ്പം ഗായ്സ്, എനിക്ക് പറയാനുള്ളത് സൗദി അറേബ്യ ഇപ്പം നമ്മൾ പോകുന്നത് അബഹ കമീസ്. ഞാൻ 3 വർഷം ജോലി ചെയ്ത സ്ഥലമാണ്. അവിടെ എന്ന് പറഞ്ഞാൽ സീ ലെവലിൽ നിന്ന് വളരെ മേളിലാണ് ആ സ്ഥലം. ഹൈ ആൾട്ടിറ്റ്യൂഡാണ്, ഓക്സിജൻ്റെ കുറവുണ്ട്.
എന്തൊരു നാടാണ് ഇത്. പെട്രോൾ പമ്പ് പോലും ഇല്ല ഇവിടെ.
150 കിലോമീറ്റർ മുമ്പേ ഞാൻ എൻ്റെ അളിയനോട് സൂചിപ്പിച്ചു
സുഖിപ്പിച്ചേ.
പെട്രോൾ പമ്പ് ഉണ്ടെങ്കിൽ പെട്രോൾ അടിക്കുക എന്നുള്ളത്. അളിയൻ ആകാശത്ത് നോക്കി പറന്ന് പറന്ന് വന്നുകൊണ്ടിരിക്കുക. ഇപ്പൊ മഞ്ഞ ലൈറ്റ് കത്തി ഗായ്സ്. ഈ രാജ്യത്താണെങ്കിൽ പെട്രോൾ പമ്പ് കാണുന്നുമില്ല.
എന്തൊരു രാജ്യമാണ് ഇത്. ഇവിടെ പെട്രോൾ ഒഴിക്കുന്ന മൊത്തം, ഇവിടെ പമ്പില്ല.
അളിയ പമ്പ് കറക്റ്റായിട്ടുള്ള സ്ഥലങ്ങളിൽ എല്ലാം ഉണ്ടായിരുന്നു.
എന്തൊരവസ്ഥ. 100 കിലോമീറ്റർ ഇടവിട്ട പമ്പ്.
ആ, ഇവിടെ ഉണ്ട്, ഇവിടെ ഇല്ല, ഇല്ലളിയാ, ഓഫാ.
ഉണ്ടെന്ന് തോന്നുന്നു, ആരോ ഇരിപ്പുണ്ടോ അവിടെ.
ഒന്ന് വേണമെങ്കിൽ പോയി നോക്കിയോ.
പെരുന്നാളിനൊക്കെ പമ്പ് അവധി കൊടുക്കുന്ന രാജ്യം.
ഞങ്ങൾ വളരെ സോഷ്യലായിട്ടുള്ള ആൾക്കാരാണ്.
ചോദിച്ചല്ലോ,
നമുക്ക് ആൾക്കാരുടെ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് നമ്മൾ അതിനായിട്ടുള്ളൊരു റെസ്റ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന രാജ്യമാണ് നമ്മുടെ സൗദി അറേബ്യ.
കൊടുത്തു കൊടുക്കും. ഞങ്ങളെ രാജ്യത്തെല്ലാം കൊടുക്കുന്നുണ്ട്.
പെട്രോൾ വേണ്ടവരെ പെട്രോൾ ഉള്ളിടത്തുനിന്ന് അടിക്കണം, അത് കാണിക്കണം, അതിനുള്ള മര്യാദ കാണിക്കണം. ഗായ്സ്, എൻ്റെ അളിയൻ സീനാണ് ഗായ്സ്.
ഇത് ഏതൊരു
ഇത് മഞ്ഞ മഞ്ഞ ലൈറ്റ് കത്തിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്.
മഞ്ഞ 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 ബൾബുകൾ.
അതൊക്കെ ഇപ്പൊ നിൽക്കും അളിയാ. മഞ്ഞ ബൾബ് കത്തിക്കഴിഞ്ഞ് വണ്ടി നിൽക്കും ഗായ്സ്. പിന്നെ നടക്കാൻ പോകുന്നത് ഇവിടെ സീനായിരിക്കും guys. Stay tuned,
സ്വന്തം മോക്കിങ്ങനെ വെച്ചോണ്ടിരുന്നത് ഉളുപ്പാന്ന്.
stay tuned guys, stay tuned.
ചെയ്തോ സ്റ്റൂണ്ടോ?